അവസരങ്ങൾ എല്ലാവരെയും എല്ലാ കാലത്തും തേടിയെത്തണമെന്നില്ല. തേടിയെത്തുന്ന അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കുവാൻ സാധിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നത്. നമ്മളിൽ പലരും അതേപോലെ തന്നെയാണ്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങളെ നമ്മൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ ചെയ്യും, ഇതിനേക്കാൾ മികച്ചത് വരും, അതല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് അതിന് സമയമില്ല, ഞാൻ മറ്റെന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ കേട്ടിരിക്കുന്നൊരു ചൊല്ലുണ്ട്, പതിവായി കേട്ടിരിക്കുന്ന ഒരു ചൊല്ലുണ്ട്. എന്താണ്? കാലവും തിരമാലകളും ആർക്കു വേണ്ടിയും കാത്തിരിക്കാറില്ല എന്ന് പറയുന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ ശരിയായ കാര്യമാണത്. കാരണം സമയം എന്ന് പറയുന്നത് നമ്മുടെ ആരുടെയും കൈകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അതിനെ നമുക്കാർക്കും തളച്ചിടുവാനും സാധ്യമായ ഒന്നല്ല. അതിങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം കാലചക്രം എന്ന് പറയുന്നത് തിരിയുക തന്നെ വേണം. അതാണ് ഈ പ്രപഞ്ച നിയമം എന്ന് പറയുന്നത്. കാലചക്രം തിരിയുമ്പോൾ അതിൻ്റെ കൂടെ അറിയാതെയാണെങ്കിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതാണ് നമ്മൾ. ആ നമ്മളാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്നത്. നാളെയുള്ള നമ്മൾ എങ്ങനെയായിരിക്കും? ഇപ്പം നമ്മളിൽ പല ആളുകളുടെയും പ്രായം എത്രയെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്കറിയാവുന്ന ഒന്നുണ്ട്, നമ്മുടെ പ്രായം എത്രയാണെന്ന്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രായം എത്രയായിരുന്നു? അന്ന് നമ്മളുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു? മോഹങ്ങൾ എന്തായിരുന്നു? വിദ്യാഭ്യാസ യോഗ്യത എന്തായിരുന്നു? ജീവിതത്തിൽ നേടുവാൻ ഉറപ്പിച്ച ലക്ഷ്യങ്ങൾ എന്തായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ ലക്ഷ്യങ്ങളിൽ എത്രത്തോളം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്? ഏതൊക്കെ ലക്ഷ്യങ്ങൾ നിങ്ങൾ പാടെ വിസ്മരിച്ച് കഴിഞ്ഞിട്ടുണ്ട്? ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് പറയുന്നൊരു ശൈലിയായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോഴും പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. കാരണം ഒഴുക്ക് എന്ന് പറയുന്നത് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും മാറാം. പക്ഷേ ഒഴുക്കിനൊത്ത് ഒഴുകുന്ന ആൾ അതനുസരിച്ച് മാറുന്നു അല്ലെങ്കിൽ മാറിയില്ല എങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ഒഴുക്കിനൊത്ത് നീങ്ങുന്ന ഒരാൾക്ക് അയാളുടെ ലക്ഷ്യത്തിൽ ഒരിക്കലും എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. കാരണം ഒഴുക്ക് എന്ന് പറയുന്നത് അയാളുടെ ലക്ഷ്യത്തിന് നേരെയാണെങ്കിൽ മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് ഒഴുക്ക് അയാളെ കൊണ്ട് എത്തിക്കുകയുള്ളൂ. പക്ഷേ സഞ്ചരിക്കുന്ന വ്യക്തിക്കറിയാം തൻ്റെ ലക്ഷ്യം ഏതാണ് എന്ന്. അപ്പം ലക്ഷ്യം തിരിച്ചറിയുന്നൊരു വ്യക്തിക്ക് മാത്രമേ ലക്ഷ്യത്തിലേക്ക് നീന്തിപ്പോകാൻ അല്ലെങ്കിൽ തുഴഞ്ഞു പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമ്മളെ കൊണ്ടുപോയി ലക്ഷ്യം അവിടെ എത്തിക്കുമെന്ന് നമ്മളൊരിക്കലും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട്, നമുക്ക് വേണ്ടി ദൈവം എന്തൊക്കെയോ കണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടി നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവത്തിന് വ്യക്തമായൊരു പ്ലാനുണ്ട് എന്നാണ് പലരും ചിന്തിച്ചിട്ടുള്ളത്, അല്ലേ? അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ് നമ്മളും നമ്മളെപ്പോലെ പലരും. ആ നിങ്ങളോട് പറയുവാനുള്ളൊരു സന്ദേശം മാത്രമാണ്. പണ്ടൊരു കാലത്ത് ഒരു കുട്ടി ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. അവൻ അവന് വേണ്ടി എന്താണ് ദൈവം ചെയ്തു വെച്ചിരിക്കുന്നത്, ദൈവമാണ് നിൻ്റെ സ്രഷ്ടാവ് എന്ന് വേദപാഠ പുസ്തകങ്ങളിലെല്ലാം കേട്ടുപിടിച്ച ആ കുട്ടി ഇങ്ങനെ ചിന്തിച്ചു. അവൻ ജോലി ചെയ്യുവാനായിട്ട് സന്നദ്ധനായിരുന്നില്ല. അവൻ ഒരു മോഷണം നടത്തുവാൻ തയ്യാറായി. പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടൊരു കാട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. കാട്ടിലേക്ക് ഓടിച്ചെല്ലുന്ന അവൻ കാണുന്നത് എന്താണ്? ഒരു ചെന്നായിയെ കാണുന്നു. ചെന്നായിയെ കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. ചെന്നായിക്ക് രണ്ട് കാലുകൾ മാത്രമേ ഉള്ളൂ എന്നത് അവനൊരു ആശ്വാസമായിരുന്നെങ്കിലും അതൊരു ക്രൂര മൃഗമല്ലേ, അതിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ തന്നെ ആഹരിക്കുമോ എന്നൊരു ചിന്ത അവനുണ്ടായി.
അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? തൊട്ടടുത്തൊരു മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. അപ്പോഴേക്കും ഇതാ എതിർവശത്തുനിന്നൊരു സിംഹം വരികയാണ്. സിംഹം വരുന്നത് അവൻ കണ്ടു, അവനാകെ ഭയന്നു. പക്ഷെ സിംഹത്തിൻ്റെ വായിൽ കടിച്ചു പിടിച്ചൊരു മാംസകഷണമുണ്ടായിരുന്നു. സിംഹം വന്ന് ആ ചെന്നായിയെ ഉപദ്രവിക്കുമെന്നാണ് അവൻ കരുതിയത്. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. സിംഹം വന്ന് തൻ്റെ കയ്യിലിരുന്ന വായിലിരുന്ന മാംസകഷ്ണം ആ ചെന്നായിക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയും ചെന്നായി ആ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഇത് കാണുന്ന നമ്മുടെ ചെറുപ്പക്കാരനായ ആ കുട്ടിയിൽ ഒരു ചിന്തയുണ്ടാവുകയാണ്, ദൈവം എത്ര മഹാനാണ്, എത്ര വലിയവനാണ്. രണ്ട് കാലുകളുമില്ലാത്ത ഒരു ചെന്നായക്ക് കാട്ടിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുവാൻ സിംഹത്തെ നിയോഗിച്ച ദൈവം എത്ര വലിയവനാണ്. ദൈവത്തിന് എല്ലാവർക്കും വേണ്ടി ഓരോ പ്ലാൻ ഉണ്ടാകും. തീർച്ചയായിട്ടും ഞാനും ദൈവപുത്രനാണ്, എനിക്ക് വേണ്ടിയും ദൈവം ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെനിക്ക് കിട്ടുക തന്നെ ചെയ്യും, ഞാനതിനായി കാത്തിരുന്നാൽ മതി ഈ ചെന്നായിയെ പോലെ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ചെന്നായ അവിടെ നിന്നും പോയ നിമിഷം തന്നെ ആ കുട്ടി മരത്തിൽ നിന്നിറങ്ങി അവനൊരു കുന്നിൻ ചെരുവിൽ ചെല്ലുകയാണ്. എന്നിട്ട് കുന്നിൻ്റെ മുകളിൽ പോയി കുത്തിയിരിക്കുകയാണ്. എനിക്കുള്ള വേണ്ടതെല്ലാ സാമഗ്രികളുമായിട്ട് ദൈവം ഒരു സന്ദേശവാഹകൻ ഇങ്ങോട്ടേക്ക് അയക്കുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആ കുട്ടി അവിടെ ഇരിക്കുകയാണ്. അവൻ ഒരു ദിവസം ഇരുന്നു, രണ്ട് ദിവസം ഇരുന്നു, മൂന്ന് ദിവസം ഇരുന്നു. വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ ദൈവത്തിൻ്റെ സന്ദേശവാഹകനായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ആ കുട്ടി എന്ത് ചെയ്യുകയാണ്? മലമുകളിൽ നിന്ന് തിരിച്ചിറങ്ങി വരികയാണ്. അപ്പോൾ അവൻ കാണുകയാണ്, ഒരു സന്യാസി വര്യനെ കാണുകയാണ്. സന്യാസി വര്യനോട് ഈ കുട്ടി അവനുണ്ടായ അനുഭവമെല്ലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്തേ ദൈവം എനിക്ക് വേണ്ടി ഒരു പ്ലാൻ തയ്യാറാക്കാത്തത് എന്ന് ചോദിച്ചു. ഈ പറഞ്ഞ കുട്ടി പറഞ്ഞ കഥയും സിംഹത്തിൻ്റെയും ചെന്നായിയുടെയും എല്ലാം കഥ കേട്ട ആ ഒരു സന്യാസി അവനോട് മറുപടി കൊടുത്തു, മകനെ, ദൈവം നിനക്ക് വേണ്ടി ഏറ്റവും മികച്ച ഒരു പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നീ കണ്ടത് പക്ഷേ അതിൻ്റെ ഒരു വശം മാത്രമേ കണ്ടിട്ടുള്ളൂ. നീ കണ്ടത് രണ്ട് കാലം തളർന്ന് ഭക്ഷണത്തിനായി യാചിക്കുന്ന ചെന്നായക്ക് വേണ്ടി ദൈവം തയ്യാറാക്കിയ പ്ലാൻ മാത്രമാണ് നീ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചിന്തിക്കുന്നത്. നീ ചിന്തിക്കേണ്ടത് ഇങ്ങനെയല്ല മകനെ, രണ്ട് കാലം തളർന്ന ചെന്നായക്ക് വേണ്ടി ഭക്ഷണം കൊണ്ട കൊടുത്ത സിംഹമുണ്ട്, അവശത അനുഭവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ അവശത അനുഭവിക്കുന്ന ആളുകളെ കൂടി ദൈവം നോക്കുന്നു എന്നാണ് നീ പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ റോൾ ഏറ്റെടുത്ത് ചെയ്യുവാൻ പ്രാപ്തിയുള്ള കരുത്തനായ ഒരു വ്യക്തിയായിട്ടാണ് ദൈവം നിന്നെ കാണിരിക്കുന്നത്. അല്ലെങ്കിൽ ആ സിംഹത്തിൻ്റെ റോളാണ് നിനക്കുള്ളത്, നീ അത് തിരിച്ചറിയുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ആ കുട്ടി ഉപദേശിക്കുകയാണ്. ആ കുട്ടി തിരിച്ചറിയുകയാണ്. കാരണം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് മറ്റൊരുത്തൻ്റെ കൃപ അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ കരുണ കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഉള്ളതല്ല. എൻ്റെ ജീവിതമെന്ന് പറയുന്നത് അനേകമായിരം ആളുകൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാനുള്ളതാണെന്ന് തിരിച്ചറിവ് ആ കുട്ടിക്ക് കഥയിലൂടെ വരികയാണ്. അവനൊരു സിംഹമായി മാറുവാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ചിലപ്പോൾ പക്ഷേ സിംഹമായി മാറുവാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ സിംഹമായി മാറുവാനുള്ള പ്രയത്നം ചെയ്യുവാനായിട്ട് നമുക്കെല്ലാവർക്കും തന്നെ സാധിക്കുന്നതാണ്. അതിന് നമുക്ക് എന്താണ് ചെയ്യുവാൻ സാധിക്കുക? നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് അത് നേടിയെടുക്കുക. അതുവഴി പൊതുസമൂഹത്തിന് പ്രയോജനകരമാകുന്ന ഗുണകരമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള പരിശ്രമം ചെയ്യുക. അത്തരത്തിലുള്ളൊരു മിഷനാണ് നമ്മുടെ Bhasis Academy ഏറ്റെടുത്തിരിക്കുന്നത്. വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും Bhasis അക്കാഡമിയുടെ ഉദ്യോഗാർത്ഥികളെ നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കോപ്പിയടിച്ച് ചോദ്യപേപ്പർ പകർത്തി നൽകിക്കൊണ്ടല്ല, കഷ്ടപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലാകുന്ന വിധം പകർന്നു നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായൊരു സർക്കാർ ജോലി നേടുവാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് അതിനുള്ള പിന്തുണ നൽകിക്കൊണ്ട് പ്രചോദനം നൽകിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു കോഴ്സ് ഇവിടെ ആരംഭിക്കുകയാണ്. സൗജന്യമായിട്ടുള്ള കോഴ്സുമുണ്ട്, അതേപോലെ തന്നെ ചെറിയ മെമ്പർഷിപ്പും ഫീസ് മാത്രം ഈടാക്കിക്കൊണ്ടുള്ള കോഴ്സുകളുമുണ്ട്. ഈ ഒരു കോഴ്സുകൾ സൗജന്യ കോഴ്സ് എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയുള്ളൊരു സമയത്താണ് നൽകുന്നത്. ഇത് ഓഫ്ലൈൻ കോഴ്സാണ്. ഓഫ്ലൈൻ കോഴ്സുകളെല്ലാം തന്നെ സൗജന്യമാണ്. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ്. ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് പഠിപ്പിക്കുന്ന ഗുരുവിൻ്റെ സമീപമെത്തി കാര്യങ്ങൾ പഠിച്ചു പോകുന്ന എന്നൊരു സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ, ഓഫ്ലൈൻ കോഴ്സ് എന്ന് പറഞ്ഞ കോഴ്സിൽ ജോയിൻ ചെയ്യുവാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. അതേപോലെ തന്നെ വന്ന് എത്തുവാനുള്ള സൗകര്യം എന്ന് പറയുന്നത് എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലുള്ള ആളുകൾക്കായിരിക്കും ഈ ഓഫ്ലൈൻ കോഴ്സിൽ പങ്കെടുക്കുവാൻ കൂടുതൽ സൗകര്യമുണ്ടായിരിക്കുക. അതൊരു ഫ്രീ കോഴ്സാണ്. അതേപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ നമ്മളിവിടെ ഇണക്കിയിട്ടുണ്ട്. അതായത് ഓൺലൈൻ കോഴ്സുണ്ട്. അതായത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലും കേരളത്തിന് വെളിയിലുമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും ഞങ്ങളുടെ ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊരു ഓൺലൈൻ കോഴ്സാണ്. ഈ പറയുന്ന കോഴ്സുകൾ ഇവിടെ ലഭ്യമാവുന്നതാണ്. ഓൺലൈൻ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണുള്ളത്. P S Shyam memorial Bhasis academy നടത്തുന്ന ചാരിറ്റബിൾ ആക്ടിവിറ്റികൾക്ക് വേണ്ടിയുള്ള ഫണ്ട്, അതേപോലെ തന്നെ ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് വേണ്ടുന്ന ചെറിയ രീതിയിലുള്ള ഒരു ഇൻസെൻറ്റീവ് മുതലായ കാര്യങ്ങൾക്കാണ് ഈ എമൗണ്ട് പൂർണ്ണമായിട്ടും വിനിയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുന്നതിന് ചെറിയ ഒരു മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സുകളെന്ന് പറയുന്നത് നിലവിലുള്ള എൽ എസ് ജി ഡി, അതായത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഡിഗ്രി തലത്തിലുള്ള പ്രിലിമിനറി പരീക്ഷയ്ക്കുള്ള ക്ലാസ്സുകൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിവിഷൻ ക്ലാസ്സുകളും എക്സാം സീരീസും ഇവിടെ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ എൽ ഡി സി പരീക്ഷ, എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നൂറ് ടെസ്റ്റ് സീരീസ് ഇവിടെ നമ്മൾ നൽകുന്നുണ്ട്. അത് ഓഫ്ലൈൻ ക്ലാസ്സിൽ തികച്ചും സൗജന്യമായിട്ടാണ് നൽകുന്നത് എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ ഈടാക്കിയിട്ടാണ് ഇത് നൽകുന്നത്. അതേപോലെ തന്നെ നമ്മൾ L G S, various L G S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. വേരിയസ് എൽ ജി എസ് ഇവിടെ ക്ലാസ് ഉണ്ട്, വീഡിയോ ക്ലാസ് ഉണ്ട്, ഓഡിയോ ക്ലാസ് ഉണ്ട്, അതേപോലെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, ക്വിസ് ഉണ്ട്, എക്സാം ഉണ്ട്. അങ്ങനെ എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കോഴ്സുകളാണുള്ളത്. ഇതിന് എൽ ജി എസ് ഓൺലൈനിലുമുണ്ട്, ഓഫ്ലൈനിലുമുണ്ട്. ഓൺലൈൻ കോഴ്സിന് ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ ഉണ്ട്. അതുപോലെ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പഠന പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരമാണ് ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നത്. റിവിഷൻ ക്ലാസ്സുകളാണ് കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ, ഓഡിയോ ക്ലാസ്സുകൾ, ലൈവ് ക്വിസുകൾ, അതേപോലെ ഡിസ്കഷനുകൾ, എക്സാമുകൾ, ഇൻഡിവിജ്വൽ അസൈൻമെൻറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് Bhasis Academy യുടെ ഈ ഒരു ലക്ഷ്യപ്രാപ്തി നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുവാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ദാ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയാവും. വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് ചെയ്ത് ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ കോഴ്സിനുള്ളവർക്ക് ചെറിയൊരു മെമ്പർഷിപ്പ് ഫീ ഉണ്ട്. ഓഫ്ലൈൻ കോഴ്സ് എന്ന് പറയുന്നത് തികച്ചും സൗജന്യമാണ്. ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ വന്ന് പഠിക്കുന്നവർക്കാണ് ഈ ഒരു കോഴ്സ് ഉള്ളത്. അപ്പോൾ ഏത് കോഴ്സിലാണോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ദാ ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് ചെയ്താൽ മതി. നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six, nine eight four six one eight three one double six. അപ്പോൾ ലക്ഷ്യം നേടുവാൻ പ്രയത്നിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.